Praise the Lord. പ്രിയപ്പെട്ടവരെ, സന്യസ്തരുടെ ആത്മഹത്യക്ക് പിന്നിലെ പ്രശ്നങ്ങൾ എന്താണ്? പലരും നിരാശയോടെ ചിന്തിക്കുന്ന കാര്യമാണ്. വിശ്വാസമില്ലായ്മയാണോ? ദൈവം കാണുന്നില്ല, അറിയുന്നില്ല എന്ന തോന്നലാണോ? ഇടയൻ്റെ ആത്മഹത്യ ആടുകൾ ഏത് രീതിയിൽ ഉൾക്കൊള്ളണം? തെറ്റായ മാതൃകയല്ലേ ഇവർ കാണിച്ചു തരുന്നത്? സഹനം സ്വീകരിക്കാനുള്ള മടി, അതോ വിഷാദ രോഗമോ, ഒറ്റപ്പെടലോ, രോഗപീഠകളോ, മാനസിക രോഗ പാരമ്പര്യങ്ങളോ പലരും പല രീതിയിൽ ചർച്ച ചെയ്യാറുണ്ട്. പ്രിയപ്പെട്ടവരെ, സന്യസ്തരുടെ ആത്മഹത്യയെക്കുറിച്ച് വിമർശിക്കുകയോ സമ്പാദിക്കുകയോ ചെയ്യുമ്പോൾ അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ ഇനി ഇടവകയിലെ വിശ്വാസികളിൽപ്പെട്ട നമ്മൾ ബാധ്യസ്ഥരാണ്. സൺഡേ സ്കൂൾ അധ്യാപകർ, കൈക്കാർ, കമ്മിറ്റിക്കാർ, നല്ല സുഹൃത്തുക്കൾ, യുവജന സംഘടനകൾ, ഇവരുടെ സ്നേഹവും ആത്മാർത്ഥതയും സാമീപ്യവും പല മാനസിക ശാരീരിക ക്ലേശങ്ങളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും അവരെ റിലീഫ് ചെയ്യിക്കാനും അവർക്ക് സ്നേഹിക്കാനും അവർ ചിന്തകളോട് ചേർന്ന് നിൽക്കാനും ആശ്വസിപ്പിക്കാനും ധൈര്യം പകരാനൊക്കെ വിശ്വാസികളല്ലാതെ ഒരിടവകയിൽ മറ്റാരുമില്ല എന്നുകൂടി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ജീവിത പങ്കാളിയുടെ അവിശ്വസ്തത മൂലം ഹൃദയം തകർന്നവർ പിന്നീട് ലഹരിക്കടിമപ്പെട്ട് ആത്മഹത്യ ചെയ്തവർ പലരാണ്. അതിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ടവർ പിന്നീട് ആത്മീയ ശുശ്രൂഷകളിൽ ചേർന്ന് ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിച്ച് ശാന്തമായ ഒരു ജീവിതത്തിലേക്ക് തിരികെ വന്നിട്ടുണ്ട്. മനുഷ്യന് രോഗമുണ്ടാകുമ്പോൾ ആ രോഗത്തെ സൗഖ്യപ്പെടുത്തേണ്ടത് വൈദ്യൻ മാത്രമല്ല, ഹൃദയം സൃഷ്ടിച്ച ദൈവത്തിനാണ് ഹൃദയത്തിൻ്റെ വേദനകളെ ഭൂരിഭാഗവും സൗഖ്യമാക്കാൻ കഴിയുക. അതിന് അവനൊരു സൃഷ്ടാവുണ്ട്, അവനെ അറിയുന്നൊരു ദൈവമുണ്ട്, അവനെ ഉറ്റുനോക്കുന്നൊരു ദൈവമുണ്ടെന്നൊരു ആത്മബോധം അവന് ലഭിക്കേണ്ടത് വചനത്തിലൂടെയും വചനം പങ്കിടുന്ന ആത്മബോധങ്ങൾ നൽകുന്ന റിട്രീറ്റ് സെൻ്ററുകളിലൂടെയൊക്കെയാണ്. പ്രിയപ്പെട്ടവരെ, കുടുംബ പ്രശ്നങ്ങളിലൂടെ അല്ലാതെ ആത്മഹത്യാ പ്രേരണ നൽകുന്ന ചില സ്ഥലങ്ങൾ, വീടുകൾ, റൂമുകൾ ഉണ്ട് എന്ന് നമുക്കറിയാം. ആ നെഗറ്റീവ് എനർജി കാരണം അവിടെ ആത്മഹത്യകൾ ഇനിയും നടന്നിട്ടുള്ളതായതുകൊണ്ടാകാം. വേണ്ടത്ര ബലിയോ പ്രാർത്ഥനയോ സ്തുതിയോ അഭിഷേകമോ ഒന്നുമില്ലാത്ത ഭവനങ്ങളിൽ ദുരാത്മാവ് പ്രവേശിച്ച് ദുർമരണത്തിലേക്കുള്ള പ്രേരണ നൽകാറുണ്ട്. തിരുവചനം മർക്കോസ് ഒൻപതിൽ പറയുന്നുണ്ട്, ഉപവാസവും പ്രാർത്ഥനയും കൊണ്ടല്ലാതെ ഈ വർഗം പുറത്തു പോവുകയില്ല എന്ന്. വീട് വെഞ്ചരിക്കേണ്ടതും കുമ്പസാരം കൊണ്ട് സ്വയം ശുദ്ധരാകേണ്ടതും ഉപവാസ പ്രാർത്ഥന കൊണ്ട് ശക്തി നേടേണ്ടതും അഭിഷേക പ്രാർത്ഥന കൊണ്ട് ശക്തിപ്പെടേണ്ടതെല്ലാം തിന്മയുടെ സ്വാധീനത്തെയും പ്രേരണകളെയും മരവിപ്പിനെയും ഉള്ളിൽ നിന്ന് പുറത്തു കളയാനും ദൈവത്തിൻ്റെ ശക്തി സ്വീകരിച്ച് അഭിഷേകത്താൽ നിറഞ്ഞ് ബന്ധനാവസ്ഥയിൽ നിന്ന് സ്വയം വിടുതൽ നേടാനുമാണ് എന്ന് കർത്താവ് തിരുവചനത്തിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ചില വ്യക്തികളിൽ, ചില ഭവനങ്ങളിൽ ഒരു നിശബ്ദ കൊലയാളിയെ പോലെ ജീവിത പങ്കാളി, മക്കൾ നമ്മളെ പിന്തുടരുന്നുണ്ടാവാം. ഭർത്താവ് എങ്ങനെ മരിച്ചു എന്ന് ചോദിച്ചാൽ, ഓ കുടിയായിരുന്നു, അവസാനം ആത്മഹത്യ ചെയ്തു എന്ന് നിസ്സാരമായി ഭാര്യ പറയും. ചിലർ ആത്മഹത്യയെ ആക്സിഡൻ്റാക്കി ഡെവലപ്പ് ചെയ്യാറുണ്ട്. സമൂഹത്തിൽ മാന്യത വേണം, മക്കളുടെ വിവാഹം നടക്കണം. പക്ഷേ ഹൃദയം തകർന്നായിരിക്കാം ആ മനുഷ്യൻ മരിച്ചത്.
മനുഷ്യരുടെ കണ്ണു കിട്ടുന്ന പോലെ ദൈവത്തിൻ്റെ കണ്ണു കിട്ടാൻ കഴിയില്ല എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. എൻ്റെ നിസ്സഹായത ആരും അറിയില്ലല്ലോ, എനിക്കിനി ജീവിതം വേണ്ട, ഞാൻ മടുത്തു എന്ന് ചിന്തിക്കുന്ന സഹോദര സഹോദരി, ഈ ഒരു സ്പിരിച്വൽ ഷെയറിങ്ങിലൂടെ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്ന വെളിച്ചം, നമ്മോട് കാണിക്കുന്ന കാരുണ്യം എന്തെന്ന് തിരിച്ചറിയുമ്പോൾ തീർച്ചയായും നമ്മൾ നമ്മുടെ ഹൃദയത്തിൻ്റെ ചിന്തകൾ ഉപേക്ഷിച്ച് ദൈവസ്നേഹത്തിലേക്ക് ആഴപ്പെടാൻ സാധ്യതയുള്ളതുകൊണ്ട് ഞാൻ ഈ ബോധ്യങ്ങളിലൂടെ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ധ്യാന സെൻറ്ററിൽ കൗൺസിലിങ്ങിനായി സ്പിരിച്വൽ ഷെയറിങ്ങിനായി കടന്നു വന്ന ചെറുപ്പക്കാരൻ എം എസ് ഡബ്ല്യു കഴിഞ്ഞ് സൈക്കാട്രിക് കൗൺസിലിംഗ് ചെയ്യുന്ന ഒരാളായിരുന്നു. അദ്ദേഹത്തിന് പരിശുദ്ധാത്മാവ് തൻ്റെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയുമെന്നോ ദൈവം തൻ്റെ ജീവിതം കാണുന്നുണ്ടെന്നോ ഉള്ള ആശ്രയബോധം ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തെക്കുറിച്ച് പരിശുദ്ധാത്മാവിൽ നിന്നും കിട്ടിയ ബോധ്യങ്ങൾ പങ്കുവയ്ക്കുമ്പോഴാണ് ആത്മഹത്യാ പ്രവണതയിൽ നിന്നും ഈ മനുഷ്യൻ വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ കാരണമായത്. ആദ്യമേ അദ്ദേഹം വളരെ മൂകനായിരുന്ന് തൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങളൊന്നും പങ്കുവയ്ക്കാൻ ശ്രമിച്ചിരുന്നില്ല. താങ്കളുടെ കണ്ണിന് മുറിവ് പറ്റിയിരുന്നു, രക്തം കലർന്ന കണ്ണീര് വരുന്നതുപോലെ ദൈവാത്മാവ് കാണിക്കുന്നു എന്ന് സംസാരിച്ചപ്പോൾ അയാൾ മറുപടി പറഞ്ഞില്ല. താങ്കളുടെ ഭാര്യയ്ക്ക് മാനസികമായി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരുന്നോ? അയാൾ മറുപടി പറഞ്ഞില്ല, തറയിലേക്ക് നോക്കിയിരുന്നു. സഹോദരൻ തെറ്റിദ്ധരിക്കപ്പെട്ട അവസ്ഥയുണ്ടായിരുന്നോ? അയൽക്കാർക്ക് സമൂഹത്തിന് മുമ്പിൽ അപമാനമുണ്ടായി തലകുനിച്ച് നിൽക്കേണ്ട അവസ്ഥ വല്ലതും ഉണ്ടായിരുന്നോ? ഇപ്പോൾ അയാൾ കൈകൾ കൊണ്ട് മുഖം പൊത്തി പൊട്ടിക്കരഞ്ഞു. ഏറെ നേരം അയാൾ കരഞ്ഞുകൊണ്ടിരുന്നു. ഇടയ്ക്ക് വളരെ വേദനയോടെ ഒരു ഞരക്കമെന്ന പോലെ പറഞ്ഞു, ദൈവമുണ്ടോ? ദൈവത്തിന് എന്നെ കാണാമോ? ദൈവം എന്നെ കാണാൻ ഞാനാരാണ്? കണ്ണുകൾ മുറിഞ്ഞല്ല ചോരക്കണ്ണീർ വന്നത്, എൻ്റെ ഹൃദയമാണ് സാർ മുറിഞ്ഞത്. കുറേ നാളുകളായി ഭാര്യ, അവരുടെ വീട്ടുകാരും അവർ തെറ്റിദ്ധരിപ്പിച്ചവരും എന്നെ കുത്തി കുത്തി മുറിവേൽപ്പിച്ചുകൊണ്ടിരുന്നു. എൻ്റെ പ്രൊഫഷൻ, ജോലിസ്ഥലം എല്ലായിടത്തും എന്നെ നശിപ്പിച്ചു. സ്വന്തം മനോരോഗങ്ങൾ മറച്ചു വയ്ക്കാൻ അവർ ചെയ്യുന്ന വൃത്തികേടുകൾ മറച്ചു വയ്ക്കാൻ വളരെ വിദഗ്ധമായി അവരെന്നെ മനോരോഗിയാക്കി, ആഭാസനാക്കി, കള്ളനാക്കി. പ്രിയപ്പെട്ടവരെ, അയാളുടെ കണ്ണീർ രക്തം കലർന്ന കണ്ണീരാണെന്ന് ഹൃദയം അത്രമേൽ തകർന്നിട്ടും തൻ്റെ മുമ്പിൽ വന്നവരുടെ വേദനകൾ ഒപ്പിയെടുക്കാൻ ശ്രമിച്ച് ഒടുവിൽ ഉറക്കുഗുളികകൾ കഴിച്ച് തൻ്റെ പ്രൊഫഷനും ജീവിതവും ഉപേക്ഷിക്കാൻ ശ്രമിച്ച മനുഷ്യൻ്റെ ജീവിതമാണിത്. ഇതുപോലെ ചെയ്യാത്ത കുറ്റത്തിന് അവമാനിക്കപ്പെടേണ്ടി വന്ന, സമൂഹത്തിൽ മുറിവേൽക്കേണ്ടി വന്ന ഒരുപാട് വൈദികരുണ്ട്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ദൈവത്തിൽ നിന്ന് സന്ദേശം സ്വീകരിക്കാനും ഈ എളിയവന് കർത്താവ് കൃപ നൽകിയിരുന്നു. പരിശുദ്ധാത്മാവ് തൻ്റെ നിസ്സഹായത അറിയുന്നുവെന്നും ദൈവം തന്നെ കരുണാപൂർവം കാത്തിരിക്കുന്നുവെന്നും മനസ്സിലാകുമ്പോൾ എന്തും സഹിക്കാനുള്ള ചങ്കുറപ്പോടെ പുഞ്ചിരിയോടെ അവർ നിവർന്നു നിന്നിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഹൃദയം തകർന്ന് മരണത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, ലഹരിയുടെ കാണാക്കയങ്ങളിലേക്ക് തന്നെ മറവ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഒന്ന് ചിന്തിക്കൂ, നിന്നെ കാണുന്ന ഒരു ദൈവമുണ്ട്, നിന്നെ കാത്തിരിക്കുന്ന ഒരു ദൈവമുണ്ട്, നിന്നെ മനസ്സിലാക്കുന്ന ഒരു ദൈവമുണ്ട്.
മക്കബേറിൻ്റെ പുസ്തകം രണ്ട് ഏഴിൽ പറയുന്നു, കർത്താവിലുള്ള പ്രത്യാശ നിമിത്തം അവൾ സധൈര്യം അത് സഹിച്ചു. വീണ്ടും ഓർപ്പിക്കുന്നു, എൻ്റെ അവസ്ഥയിൽ ഞാൻ ഭഗ്നാശനല്ല, ഈ രോഗത്തിൽ നിന്ന് സുഖം പ്രാപിക്കുമെന്ന് എനിക്ക് നല്ല പ്രത്യാശയുണ്ട്. രണ്ട് മക്കബേർ ഒമ്പത് ഇരുപത്തിരണ്ട്. പലരും രോഗഭയത്തിൽ ഇനി രക്ഷയില്ലെന്ന് ഓർമ്മിച്ച് താൻ മൂലം ആരും ഭാരപ്പെടേണ്ടെന്ന് വിചാരിച്ച് ആത്മഹത്യ ചെയ്യുന്നവരുണ്ട്. അതും ദൈവത്തിൻ്റെ ആത്മാവ് തൻ്റെ ഉള്ളിൽ വസിക്കുന്നുവെന്നും തൻ്റെ ഈ നിസ്സഹായത ദൈവം അറിയുന്നുവെന്നും കർത്താവിൽ പ്രത്യാശ വയ്ക്കാനുള്ള മടിയോ വിശ്വാസമില്ലായ്മ കൊണ്ടാണ് ഈ ആത്മഹത്യയിലേക്ക് മനുഷ്യനെ നയിക്കുന്നത്. രോഗം മൂലം ആത്മഹത്യ ചെയ്യുന്നവരും വിരളമല്ല. എൻ്റെ ഈ അവസ്ഥയിൽ ഞാൻ ഭഗ്നാശനല്ല, ഈ രോഗത്തിൽ നിന്ന് സുഖം പ്രാപിക്കുമെന്ന് എനിക്ക് നല്ല പ്രത്യാശയുണ്ട്. രണ്ട് മക്കബേർ ഒൻപത് ഇരുപത്തിരണ്ട്. യോബിൻ്റെ പുസ്തകം പറയുന്നു, ദൈവഭക്തി ഇല്ലാത്തവൻ്റെ പ്രത്യാശ നശിക്കും. സങ്കീർത്തനം അറുപത്തിരണ്ട് അഞ്ച്, ദൈവത്തിൽ മാത്രമാണ് എനിക്ക് ആശ്വാസം, അവിടുന്നാണ് എനിക്ക് പ്രത്യാശ നൽകുന്നത്. നമ്മൾ പലപ്പോഴും മനുഷ്യരിലാണ് ആശ്വാസം തേടുന്നത്. നമ്മൾ സമ്പത്തിലോ വ്യക്തിബന്ധങ്ങളിലോ സുഹൃത്ത് ബന്ധങ്ങളിലാണ് ആശ്വാസവും പ്രത്യാശയും നേടുന്നത്. എന്നാൽ സങ്കീർത്തകൻ പറയുന്നു, അത് വിഡിത്തമാണ്. ദൈവത്തിൽ മാത്രമാണ് എനിക്ക് ആശ്വാസം, അവിടുന്നാണ് എനിക്ക് പ്രത്യാശ നൽകുന്നത്. മനുഷ്യരിൽ ആശ്രയിക്കരുത് എന്നല്ല, മനുഷ്യരിൽ മാത്രം ആശ്രയിക്കുകയും ദൈവത്തിൽ നിന്ന് അകന്നു നിൽക്കുകയും ചെയ്യുമ്പോൾ അത് മരണകാരണമായ അധപ്പതനത്തിലേക്ക് നമ്മളെ നയിക്കാൻ കാരണമാകാം. പ്രഭാഷകൻ്റെ പുസ്തകം മുപ്പത്തിനാല് അധ്യായം പതിനാറാം വാക്യം, കർത്താവിൽ അഭയം തേടുന്നവർ അധീനരാകുകയോ ഭീരുത്വം പ്രകടിപ്പിക്കുകയോ ഇല്ല. കർത്താവാണ് എൻ്റെ ഓഹരി, അവിടുന്നാണ് എൻ്റെ പ്രത്യാശ എന്ന് ഞാൻ പറയും. പലർക്കും മറ്റു പ പലരിലുമാണ് പ്രത്യാശയുള്ളത്. പ്രിയപ്പെട്ടവരെ, ദൈവവിശ്വാസത്തിലേക്കും താൻ അർപ്പിക്കുന്ന ബലിയിലേക്കും പരിശുദ്ധാത്മാവിലേക്കും നമ്മൾ മടങ്ങി വന്നാൽ മരവിപ്പിൽ നിന്നും മാനസിക സമ്മർദ്ദങ്ങളിൽ നിന്നും എനിക്കൊരു രക്ഷകനുണ്ട്, എനിക്കൊരു സൃഷ്ടാവുണ്ട്, അവൻ എന്നെ പരിപാലിക്കാൻ മതിയായവനാണ് ഞാൻ ഏതവസ്ഥയിലായാലും എന്ന ഉറപ്പ് അവൻ്റെ ഹൃദയത്തിന് ലഭിക്കും. വചനം ഹൃദയത്തിൽ ആവർത്തിക്കുമ്പോൾ അതിന് ശക്തി കടന്നു വരികയും വചനം ദൈവമാകയാൽ നമ്മളെ കൈപിടിച്ച് ഏതവസ്ഥയിലാണെങ്കിലും അവിടുന്ന് ഉയർത്തുകയും ചെയ്യുമെന്ന് നമുക്ക് ബോധ്യം നൽകുന്നുണ്ട്. പ്രത്യാശ വയ്ക്കുന്നവർക്ക് പുതിയ ശക്തി നൽകപ്പെടും. അവർ ഓടിയാൽ തളരുകയില്ല, കഴുകനെപ്പോലെ ചിറകടിച്ചുയരും, നടന്നാൽ തളരില്ല, ഓടിയാൽ ക്ഷീണിക്കില്ല. നമ്മൾ ജീവിതത്തിൽ ഓടിത്തളരുമ്പോൾ, മനസ്സ് ക്ഷീണിക്കുമ്പോൾ ഓർമ്മിക്കുക, കർത്താവിലുള്ള പ്രത്യാശയോടെ നമുക്ക് അപ്രാപ്യമായ കാര്യങ്ങളിൽ നമ്മൾ ക്ഷീണിതനായി തളർന്ന് നിസ്സഹായനായിരിക്കുമ്പോൾ നിന്റെ നിസ്സഹായതയിൽ ശക്തി തരുന്ന ഒരു ദൈവമുണ്ട്, നിന്നെ ഉറ്റുനോക്കുന്ന ഒരു ദൈവമുണ്ട്. കർത്താവിന് മുമ്പിൽ ക്ഷമയോടെ ഇരിക്കുക. ആകാശം ഭൂമിയെ സൃഷ്ടിച്ച ദൈവത്തിന് നിന്നെക്കുറിച്ച് ഉത്കണ്ഠയുണ്ട്. കർത്താവ് നിന്റെ കാര്യത്തിൽ ഇടപെടുന്നവരെ നീ നിശബ്ദനായി ശാന്തനായി ഇരിക്കുക. പ്രിയപ്പെട്ടവരെ, നമുക്ക് ചുറ്റുപാടും ഇന്നും മനസ്സുമടുത്ത് ജീവിതം അവസാനിപ്പിച്ചാലോ എന്ന് ചിന്തിക്കുന്ന ഒരുപാട് മക്കളുണ്ട്. പ്രിയപ്പെട്ടവരെ, മനസ്സിൻ്റെ ഭാരം അസഹ്യമാകുമ്പോൾ നമുക്ക് മുമ്പിൽ കർത്താവ് എത്രയോ വാതിലുകൾ തുറന്നു വച്ചിരിക്കുന്നു, നമുക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്നു. യോഗ ക്യാമ്പുകൾ, ഫിറ്റ്നസ് സെൻ്ററുകൾ, ചില ടൂർ പ്രോഗ്രാമുകൾ, വചന സന്ദേശം നൽകുന്ന സ്ഥലങ്ങൾ, കർത്താവിൻ്റെ ശക്തിയും അഭിഷേകവും നിൻ്റെ ഹൃദയത്തിലേക്ക് നൽകാൻ കഴിയുന്ന തിരുവചന ഗ്രന്ഥം, ഹൃദയം തുറന്നു പങ്കുവയ്ക്കാൻ പറ്റുന്ന ബന്ധുക്കൾ, നിരവധി കൗൺസിലിംഗ് സെൻ്ററുകൾ, സൈക്കാട്രിക് ഡോക്ടേഴ്സ് എല്ലാം നമുക്ക് മുമ്പിൽ ഉണ്ട്. അതിലുപരി ഇതെല്ലാം നമുക്ക് വേണ്ടി കരുതി വച്ചിരിക്കുന്ന, നമ്മളെ സൃഷ്ടിച്ച, നമ്മളെ രൂപപ്പെടുത്തിയ ഒരു ദൈവമുണ്ട്. ആ പ്രത്യാശ നമുക്ക് നഷ്ടപ്പെടുമ്പോഴാണ്, ഈ സാധ്യതകൾ നമ്മൾ ഉപേക്ഷിക്കുമ്പോഴാണ് നമ്മൾ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നതും ഹൃദയം തകരുന്നതും മാനസിക വിഭ്രാന്തിയിലായി പോകുന്നതും എല്ലാം. ഇനിയും മറ്റനേകം മക്കളിലേക്ക് പോസിറ്റീവ് ചിന്ത നമുക്ക് നൽകാൻ കഴിയട്ടെ. പ്രിയപ്പെട്ടവരെ, ഹൃദയവിഷാദത്തിൽ കഴിയുന്നവരെ സന്ദർശിക്കാനും ദൈവത്തിൻ്റെ പക്കലേക്ക് അവരെ കൈപിടിച്ചുയർത്താനും ദൈവവചനങ്ങൾ പങ്കിടുന്ന ധ്യാന സെൻ്ററുകളിലേക്ക് അവരെ കൈപിടിച്ച് നയിക്കാനും നമുക്ക് സാധിക്കട്ടെ. അങ്ങനെ ചെയ്തിട്ടുള്ളവരാലാണ് നമ്മളും ദൈവത്തെ അറിഞ്ഞിട്ടുള്ളത്. അതിനായി ദൈവം നമ്മളെ സഹായിക്കട്ടെ എന്ന് എളിമയോടെ പ്രാർത്ഥിക്കുന്നു. ആമേൻ.